Reign the Holy Ruach Lord, reign forevermore. നമ്മളിനി ഒരുമിച്ച് കാണാൻ പോകുന്നത് പേഴ്സണൽ പ്രെയറും നമ്മുടെ ആത്മീയ ഭക്ഷണം നമ്മൾ കഴിക്കുന്ന ആ വിധങ്ങളും തമ്മിലുള്ള ഒരു ബന്ധം, എങ്ങനെ അവ ബന്ധപ്പെട്ടിരിക്കുന്നു. നമ്മുടെ ആത്മീയ ഭക്ഷണം എന്താണ്? ഈശോ ഈശോയുടെ ശരീരം നമുക്ക് ഭക്ഷിക്കാൻ തരുന്നു, രക്തം പാനം ചെയ്യാനായിട്ട് തരുന്നു. ഈശോ പരിശുദ്ധാത്മാവിനെ, ജീവജലം നമുക്ക് കുടിക്കാനായിട്ട് തരുന്നു. ഈശോ തൻ്റെ വചനം ഭക്ഷിക്കാനായിട്ട് നമുക്ക് തരുന്നു. അപ്പോൾ ഈ ആത്മീയ ഭക്ഷണം നമ്മൾ എങ്ങനെയാണ് ഉൾക്കൊള്ളേണ്ടത്, ഉള്ളിലേക്ക് എടുക്കേണ്ടത്? അതിന് പേഴ്സണൽ പ്രെയറിൻ്റെ പങ്ക് എന്താണ്? What is the role of personal prayer in this? പരിശുദ്ധ കുർബാനയിൽ വചനം മുറിക്കൽ ശുശ്രൂഷയുണ്ട്, അപ്പം മുറിക്കൽ ശുശ്രൂഷയുണ്ട്. പുരോഹിതൻ വചനം മുറിച്ച് നമുക്ക് തരുന്നു, പുരോഹിതൻ അപ്പം മുറിച്ച് നമുക്ക് തരുന്നു. അപ്പം ഈ വചന ഭക്ഷണം, അപ്പഭക്ഷണം നമ്മളെങ്ങനെയാണ് പരിശുദ്ധ കുർബാനയിൽ നമ്മുടെ ഉള്ളിലേക്ക് എടുക്കുന്നത്, നമ്മൾ ഭക്ഷിക്കുന്നത്? അത്രയും ഒരുക്കത്തോടു കൂടിയാണോ നമ്മളിതൊക്കെ ചെയ്യുന്നത്? അപ്പോൾ പേഴ്സണൽ പ്രെയറിൻ്റെ സമയത്ത് യഥാർത്ഥ ആത്മീയ ഭക്ഷണത്തിന് വേണ്ടി നമ്മൾ ആഗ്രഹിക്കണം, വിശക്കണം. യഥാർത്ഥ ആത്മീയ പാനീയത്തിന് വേണ്ടി നമ്മൾ ആഗ്രഹിക്കണം. യഥാർത്ഥ ആത്മീയ ജലത്തിന് വേണ്ടി നമ്മൾ ദാഹിക്കണം. നമ്മൾ ശരീരത്തിൻ്റെ ഭക്ഷണം കഴിക്കുന്ന രീതി എടുത്താൽ നമ്മൾ ഭക്ഷണം കാണുന്നു, എന്നിട്ട് ഭക്ഷണം കൈകൊണ്ടെടുത്ത് വായിലേക്കിടുന്നു, വായിൽ ചവച്ചരച്ച് അത് സ്വാളോ ചെയ്യുന്നു, ഇറക്കുന്നു. എന്നിട്ട് ഫുഡ് പൈപ്പിൽ കൂടെയൊക്കെ പോയി അങ്ങനെ ഡൈജഷൻ നടക്കുന്നുണ്ട്, ദഹനം നടക്കുന്നുണ്ട്, അത് വയറ്റിലേക്ക് എത്തുന്നുണ്ട്. അവിടെ നിന്ന് ശരീരം മുഴുവനിലേക്കും ആ ഭക്ഷണത്തിൻ്റെ ഭാഗങ്ങൾ പോകുന്നുണ്ട്. ഭക്ഷണം കഴിക്കുമ്പോൾ നമുക്ക് എനർജി കിട്ടുന്നു, ഊർജം കിട്ടുന്നു. ആ ഊർജം ഉപയോഗിച്ച് നമ്മൾ ശാരീരികമായിട്ടുള്ള പണികൾ, ഫിസിക്കൽ വർക്ക് ചെയ്യുന്നു, അല്ലേ? അങ്ങനെ തന്നെ ആത്മീയ ഊർജം നമുക്ക് വേണം ആത്മീയ പണികൾ ചെയ്യാൻ. To do spiritual work we need spiritual energy. അപ്പോൾ ആ ആത്മീയ ഊർജം എവിടുന്ന് കിട്ടും? ആ ആത്മീയ ഊർജം കിട്ടണമെങ്കിൽ നമ്മൾ ആത്മീയമായ ഭക്ഷണം കഴിക്കണ്ടേ? അപ്പം എങ്ങനെയാണ് ആദ്യം ഫസ്റ്റ് ഓഫ് ഓൾ വചന ഭക്ഷണം കഴിക്കുന്നതെന്ന് നമുക്ക് നോക്കാം.
വചനഭക്ഷണം നമ്മൾ കാണുന്നു, കേൾക്കുന്നു, എന്നിട്ട് നമ്മൾ വായിലേക്ക് എടുക്കണ്ടേ? ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ വചനം, ദൈവത്തിൻ്റെ വചനം നമ്മൾ ശ്രവിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ആത്മീയ ചെവികളിലേക്കാണ് നമ്മൾ ആ വചന ഭക്ഷണം എടുക്കുന്നത്. എന്നിട്ട് നമ്മൾ നമ്മുടെ മനസ്സിൽ അത് ചവച്ചരയ്ക്കുന്നു, നമ്മുടെ മൈൻഡിൽ മെഡിറ്റേറ്റ് ചെയ്യുന്നു, ധ്യാനിക്കുന്നു, ചവച്ചരച്ച് അങ്ങനെ ഇറക്കുന്നു, സ്വാളോ ചെയ്യുന്നു. അപ്പോൾ ആത്മീയമായിട്ടുള്ള ദഹന പ്രക്രിയകളൊക്കെ നടക്കുന്നു, സ്പിരിച്വൽ ഡൈജഷൻ പ്രോസസ്സ്. എന്നിട്ട് അത് ആത്മീയ വയറിലെത്തുന്നു. ആത്മീയ വയറ്, ആത്മീയ spiritual stomach, that is ആ സ്പിരിച്വൽ ഹാർട്ട്. ആ സ്പിരിച്വൽ ഹാർട്ടിലേക്ക് അപ്പോഴാണ് എത്തുന്നത്. അപ്പോൾ നമ്മൾ മനസ്സിൽ ചവച്ചരച്ച ഈ വചന ഭക്ഷണം, മെഡിറ്റേറ്റ് ചെയ്ത് ധ്യാനിച്ച ഈ വചന ഭക്ഷണം എങ്ങനെയാണ് ഹൃദയത്തിലേക്ക് ഇറക്കുന്നത്? ആ ധ്യാനിച്ച വചനം നമ്മൾ പ്രാക്ടീസ് ചെയ്തിട്ടാണ്, പാലിച്ചിട്ടാണ്, നമ്മുടെ സ്പിരിച്വൽ will ഉപയോഗിച്ച്, ആത്മീയ ഇച്ഛ ഉപയോഗിച്ച് നമ്മൾ ഈ ധ്യാനിച്ച വചനം പാലിക്കണം, അനുസരിക്കണം, പ്രാക്ടീസ് ചെയ്യണം. അപ്പോഴാണ് അത് നമ്മുടെ ആത്മീയ ഹൃദയത്തിൽ നിറഞ്ഞ് നമ്മുടെ ഭാഗമായിട്ട് മാറുന്നത്. അപ്പോൾ ദൈവവചനം കേൾക്കുമ്പോൾ, നമ്മൾ ആരുടെയെങ്കിലും പ്രസംഗം കേൾക്കുമ്പോൾ, അല്ലെങ്കിൽ ആരെങ്കിലും ഷെയർ ചെയ്യുന്നത് കേൾക്കുമ്പോൾ, ആരെങ്കിലും പഠിപ്പിക്കുന്നത് കേൾക്കുമ്പോൾ, അല്ലെങ്കിൽ നമ്മൾ തന്നെ ദൈവവചനം എടുത്ത് വായിക്കുമ്പോൾ, ദൈവവചനം നമ്മളിങ്ങനെ കേൾക്കുന്ന സമയത്ത് നമ്മുടെ ആത്മീയ ചെവികൾ തുറക്കപ്പെടുന്നു. എന്നിട്ട് ദൈവവചനം നമ്മളിങ്ങനെ ധ്യാനിച്ചു കൊണ്ടിരിക്കുമ്പോൾ ദൈവത്തിൻ്റെ പ്രകാശം നമ്മുടെ ആത്മീയ ബുദ്ധിയിൽ നിറയുകയാണ്. God's light is filled in the spiritual intellect. നമുക്ക് ഇൻസൈറ്റ്സ് കിട്ടുന്നു, ഇൻസ്പിരേഷൻസ് കിട്ടുന്നു, ആത്മീയ ബുദ്ധിയിലൊരു ലൈറ്റ് കത്തുന്നു. There is a divine light lit in the spiritual intellect. ചില കാര്യങ്ങളെക്കുറിച്ച് നമുക്കിങ്ങനെ ബോധ്യങ്ങൾ കിട്ടുകയാണ്, ഒരു ക്ലാരിറ്റി കിട്ടുകയാണ്, ഒരു പ്രകാശം കിട്ടുകയാണ്. അങ്ങനെ നമ്മുടെ ആത്മീയ ബുദ്ധിയിൽ ഇങ്ങനെ ഈ പ്രകാശം കിട്ടുമ്പോൾ ആ ഇൻസ്പിരേഷൻസ്, ആ പ്രചോദനങ്ങൾ, ആ ഉൾക്കാഴ്ചകൾ, ഇൻസൈറ്റുകൾ, ആ ദൈവിക വെളിച്ചങ്ങൾ നമ്മൾ പ്രാക്ടീസ് ചെയ്യണം. അപ്പോൾ പേഴ്സണൽ പ്രെയറിന് ഇരിക്കുമ്പോൾ ഇങ്ങനെയൊക്കെയാണ് നമ്മൾ ആഗ്രഹിക്കേണ്ടത്. എൻ്റെ ഉള്ളിലേക്ക് വന്ന ആ ദൈവവചനം, പരിശുദ്ധാത്മാവിൻ്റെ സഹായത്തോടു കൂടി എനിക്ക് ധ്യാനിക്കാൻ പറ്റിയ ആ ദൈവവചനം ഞാൻ എൻ്റെ ആത്മീയ ഇച്ഛ ഉപയോഗിച്ചിട്ട്, സ്പിരിച്വൽ will ഉപയോഗിച്ച് അത് പ്രാക്ടീസ് ചെയ്യട്ടെ.
എന്താണ് സ്പിരിച്വൽ will, ആത്മീയ ഇച്ഛ എന്ന് പറയുന്നത്? ആത്മീയ ഇച്ഛാശക്തി, സ്പിരിച്വൽ will power എന്ന് പറയുന്നത് എന്താണ്? ആത്മീയ കാര്യങ്ങൾ പ്രാക്ടീസ് ചെയ്യാനായിട്ട് നമ്മുടെ ഉള്ളിൽ നിന്ന് തന്നെ വരുന്ന ഒരു പുഷ്, ഒരു ഒരു തള്ളലാണ്, ഒരു നമ്മളെ ഒന്ന് ആക്ഷനിലേക്ക് തള്ളിയിടുകയാണ്. Pushing you to act, pushing you to action. നമ്മുടെ ഉള്ളിൽ നിന്ന് തന്നെ ആ ഇച്ഛാശക്തി. അങ്ങനെ നമ്മൾ കേട്ടതും നമുക്ക് ബോധ്യങ്ങൾ വന്നതുമായിട്ടുള്ള ദൈവവചനം ഓരോന്നോരോന്ന് നമ്മൾ ഓരോ സാഹചര്യം വരുമ്പോൾ അത് അനുസരിക്കുന്നു, അത് ചെയ്യുന്നു. അങ്ങനെ ചെയ്യുന്നതാണ് ഈ സ്പിരിച്വൽ ദഹന പ്രക്രിയ എന്ന് പറയുന്നത്, ഡൈജഷൻ പ്രോസസ്സ്. അപ്പോൾ നമ്മൾ കേട്ട വചനം ഇങ്ങനെ ഡൈജസ്റ്റ് ആവാണ്. ദൈവവചനം പറയുന്നില്ലേ, വചനം കേൾക്കുക മാത്രം ചെയ്യുന്ന ആത്മവഞ്ചകരാകാതെ അത് പാലിക്കും കൂടി ചെയ്യണം. ഇപ്പം നമ്മൾ സാധാരണ ഭക്ഷണം വായിലിട്ട് കുറച്ച് നേരം ചവച്ചരച്ച് തുപ്പിക്കളഞ്ഞാലോ അത് വയറ്റിലെത്തില്ലല്ലോ. അപ്പോൾ ദൈവവചനം കേട്ട് നമ്മുടെ മനസ്സിൽ, ആത്മീയ മനസ്സിലൊക്കെ ചവച്ചരച്ച് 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 അത് തുപ്പിക്കളഞ്ഞാലോ, അത് ഇറക്കണ്ടേ, ദഹിക്കണ്ടേ? അതിനാണ് നമ്മുടെ ആ ഒരു സ്പിരിച്വൽ will power ഉപയോഗിച്ചിട്ട് നമ്മൾ ആ കേട്ട വചനം പ്രാക്ടീസ് ചെയ്യാം. ഇന്ന വചനം ഞാൻ കേട്ടല്ലോ, ഇത് ശരിയാണെന്ന് തോന്നുന്നല്ലോ, അപ്പം അത് ഞാനൊന്ന് പ്രാക്ടീസ് ചെയ്ത് നോക്കട്ടെ. തക്കതായ സാഹചര്യങ്ങൾ എന്തായാലും വരും. പരിശുദ്ധ റൂഹ സഹായകൻ നമ്മളെ സഹായിക്കാൻ എപ്പോഴും കൂടെയുണ്ട്. കാവൽ മാലാഖയുണ്ട്, പേട്രൺ സെയിൻ്റ് ഉണ്ട്, വിശുദ്ധരുണ്ട്, മാലാഖമാരുണ്ട്, ആത്മീയമായിട്ട് നമ്മളെ ഗൈഡ് ചെയ്യുന്നവർ, അല്ലെങ്കിൽ സ്പിരിച്വൽ ഫാദർ, സ്പിരിച്വൽ മദർ, ആരെങ്കിലുമൊക്കെ ഇങ്ങനെ സഹായിക്കാനായിട്ടുണ്ടാവും. ദൈവം നിയോഗിച്ച വ്യക്തികൾ, ദൈവം അപ്പോയിൻറ്റ് ചെയ്ത വ്യക്തികൾ. അപ്പോൾ അവരുടെ സഹായമൊക്കെ എടുത്തിട്ട് നമ്മൾ പ്രാക്ടീസ് ചെയ്യണം. അങ്ങനെ ദൈവവചനം ഉള്ളിലേക്കെടുക്കാനും ദൈവവചനം ഭക്ഷിക്കാനും ആ ദൈവവചനം ഉള്ളിലേക്ക് സ്വന്തം ഭാഗമായിട്ടെടുക്കാനുള്ള ആഗ്രഹം ഉണ്ടാവണം. പരിശുദ്ധ അമ്മ ദൈവവചനത്തെ സ്വീകരിച്ചിട്ട് ആ ദൈവവചനം മാംസം ധരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ഉള്ളിൽ ദൈവവചനം ജീവനുള്ള ഒരു വചനമായിട്ട് മാറണം. അപ്പം അത് നമ്മുടെ ഹൃദയത്തിൽ നിന്ന് നമ്മുടെ അധരത്തിലൂടെയും നമ്മുടെ കണ്ണുകളിലൂടെയും നമ്മുടെ മുഖത്തൂടെയും നമ്മുടെ കൈകളിലൂടെയും നമ്മിലൂടെ അത് പുറത്തേക്ക് വരും. നമ്മൾ ഉള്ളിലാക്കിയ ദൈവവചനം, നമ്മൾ സ്വന്തമാക്കിയ, നമ്മുടെ ഉള്ളിൽ നമ്മുടെ ഭാഗമായി തീർന്ന ആ ദൈവവചനം തീർച്ചയായിട്ടും പുറത്തേക്ക് വരും, ഒഴുകും. ജീവജലം കുടിച്ചു കഴിഞ്ഞാൽ ആ ജീവജലം നമ്മളിൽ നിന്ന് ഒഴുകും. വിശ്വസിക്കുന്നവൻ്റെ ഹൃദയത്തിൽ നിന്ന് ജീവജലത്തിൻ്റെ അരുവികൾ ഒഴുകും, തന്നെ ഒഴുകും. നിറഞ്ഞു കഴിഞ്ഞാൽ ഓവർഫ്ലോ ചെയ്യും.
ഒഴുകും, പുറത്തേക്ക് ഒഴുകും. അപ്പോൾ പേഴ്സണൽ പ്രെയറിൻ്റെ സമയത്ത് ഇങ്ങനെയുള്ള ദാഹങ്ങൾ നമ്മൾ കൾട്ടിവേറ്റ് ചെയ്ത് ഡെവലപ്പ് ചെയ്തെടുക്കണം. ദാഹിക്കാനുള്ള ദാഹമെങ്കിലും ആദ്യം ചോദിക്കണം, കർത്താവ് എനിക്ക് ദാഹമില്ലല്ലോ, ദാഹിക്കാനുള്ള ദാഹമെങ്കിലും എനിക്ക് തരണേ. ജ്ഞാനത്തിൻ്റെ പുസ്തകം ആറാം അധ്യായത്തിൽ പറയുന്നുണ്ടല്ലോ, എൻ്റെ വചനങ്ങളിൽ അഭിലാഷം അർപ്പിക്കുവിൻ, അവയോട് തീവ്ര അഭിനിവേശം കാണിക്കുവിൻ, നിങ്ങൾക്ക് ജ്ഞാനം ലഭിക്കും. അപ്പോൾ ഈ ദൈവിക ജ്ഞാനം നമുക്ക് ലഭിക്കണമെങ്കിൽ, ദൈവിക ജ്ഞാനത്താൽ നമ്മൾ നിറയണമെങ്കിൽ, ഹൃദയത്തിലും പിന്നെ ഹൃദയത്തിൽ നിന്നിങ്ങനെ ഒഴുകുന്ന ജ്ഞാനം വരണമെങ്കിൽ നമ്മൾ ദൈവത്തിൻ്റെ വചനത്തിൽ അഭിലാഷം അർപ്പിക്കണം. നമ്മുടെ ആഗ്രഹങ്ങൾ, അഭിലാഷങ്ങൾ അത് ദൈവത്തിൻ്റെ വചനത്തിൽ അർപ്പിക്കണം. ദൈവവചനം എനിക്ക് വേണമല്ലോ, ദൈവവചനം നിറയണല്ലോ, അങ്ങനത്തെ ആഗ്രഹങ്ങൾ, അഭിലാഷങ്ങൾ നമുക്കുണ്ടാവട്ടെ. അവയോട് തീവ്ര അഭിനിവേശം കാണിക്കുവിൻ. അഭിനിവേശം മാത്രമല്ല, തീവ്രമായിട്ടുള്ള അഭിനിവേശം. അപ്പോൾ നമ്മുടെ desire should be on the word of God and we should long for the word of God. ഡിസയറും ലോങ്ങിങ്ങും അഭിലാഷവും തീവ്ര അഭിനിവേശവും അത് ദൈവത്തിൻ്റെ വചനത്തിന് വേണ്ടിയായിരിക്കണം. നമ്മൾ നന്നായി വിശന്നിരിക്കുന്ന സമയത്ത് കുറേ ഭക്ഷണം കഴിക്കാൻ തോന്നില്ലേ? ഓ, എനിക്ക് വിശന്നിട്ട് വയ്യാന്ന് പറഞ്ഞ് നമ്മൾ പെട്ടെന്ന് പെട്ടെന്ന് കുറേ ഭക്ഷണം കഴിക്കും. അപ്പോൾ ദൈവവചനത്തിന് വേണ്ടി വിശക്കണം. അങ്ങനെ വിശന്നിരിക്കുമ്പോൾ നമ്മളിങ്ങനെ കഴിക്കും. അപ്പോൾ പേഴ്സണൽ പ്രേയറിൻ്റെ സമയത്തൊക്കെ എനിക്ക് ദൈവവചനത്തിന് വേണ്ടി വിശപ്പില്ല കർത്താവേ, വിശക്കാനുള്ള വിശപ്പെങ്കിലും തരണേ, അങ്ങനെ തുടങ്ങാം. അങ്ങനെ ഓരോന്ന് തുടങ്ങി തുടങ്ങിയിട്ടാണ് അത് കൾട്ടിവേറ്റഡ് ആവുക, ഡെവലപ്ഡ് ആവുക, വളർന്നു വരിക. അപ്പോൾ ഏതെങ്കിലുമൊക്കെ ഭൗതിക കാര്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്ന ആ ഒരു ഇതൊക്കെ നമ്മൾ മാറ്റിവെച്ചിട്ട് എനിക്ക് ആത്മീയമായിട്ട് വളരണല്ലോ, ദൈവവചനത്തിൽ വളരണല്ലോ, ദൈവം എൻ്റെ ഉള്ളിൽ കൂടുതൽ കൂടുതലായി നിറയണല്ലോ, ദൈവം എന്തായാലും ഭക്ഷണമായിട്ട് എൻ്റെ ഉള്ളിലേക്ക് വരുന്നുണ്ട്, പാനീയമായിട്ട് വരുന്നു, വെള്ളമായിട്ട് വരുന്നു, ദൈവം എൻ്റെ ഉള്ളിൽ വന്ന് നിറഞ്ഞ് വസിക്കാനായിട്ട് ആഗ്രഹിക്കുമ്പോൾ അതിനുവേണ്ടി ഞാൻ ആഗ്രഹിക്കണം.